മൂപ്പൈനാട് വാളത്തൂർ ജനവാസ മേഖലയിൽ കരിങ്കൽ ക്വാറി വരുന്നതിൽ പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിൽ. ക്വാറിക്കെതിരെ സമരവും കോടതിയിൽ നിയമ പോരാട്ടവും നടത്താനൊരുങ്ങുകയാണ് നാട്ടുകാർ.
വാളത്തൂർ ചീരമട്ടത്തെ ജനവാസ മേഖലയിൽ ക്വാറി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റി. ക്വാറിക്കെതിരെ ഉണ്ടായ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിലെ സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അനുമതി ഉണ്ടായത്. അതിനെതിരെ അപ്പീൽ നൽകുമെന്ന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിന് പിന്നാലെയാണ് ആക്ഷൻ കമ്മിറ്റി നിലപാട് കടുപ്പിച്ചത്. ക്വാറി പ്രവർത്തിക്കുന്നത് ജനത്തിനും പ്രദേശത്തെ ജലസ്രോതസ്സുകൾക്കും ഭീഷണിയാണ്. ക്വാറിയുടെ പ്രവർത്തനം തടയേണ്ടത് അടുത്ത തലമുറയുടെ കൂടി ആവശ്യമാണെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയായ റഹീം പറയുന്നു.
തന്നെ ഞങ്ങളെ പഞ്ചായത്തിൽ രണ്ട് കോറിയാണുള്ളത്. ഒന്ന് കർശിക്കുന്നും ഒന്ന് വാളത്തൂരും. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലമാണ് ഈ വാളത്തൂര്. ഇവിടെയാണ് ഈ കോറിക്ക് അനുമതി ഈ അധികാരികൾ കൊടുത്തിട്ടുള്ളത്. ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഈ കോറി ഒഴിവാക്കി ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്.
ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സമരകാഹളം എന്ന പേരിൽ റിപ്പൺ പുതുക്കാട് സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എൻ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അത് ഈ നാലുപേരുമായത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഈ ഓഡി തോമസ് ആയിരിക്കുമെന്ന് പറഞ്ഞ ഒരു പക്ഷേ അതിന് എക്സ്പ്ലോസീവ് ലൈസൻസ് ഉള്ള ഒരാളിത് നിർബന്ധമായിട്ട് പോകണം. അതുകൊണ്ടാണ് ഈ പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഒരു സഹപ്രവർത്തകൻ, പാർട്ടിക്കാരൻ ഒക്കെ ആയിട്ടുള്ള ജേസുമായി ബന്ധപ്പെട്ട് ആ കോറി അവിടെ വേണം എന്നാവശ്യപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ.
വയനാട് പ്രകൃതി സംരക്ഷണ സമിതി സെക്രട്ടറി തോമസ് അമ്പലവയൽ മുഖ്യപ്രഭാഷണം നടത്തി. റിയാസ് ഫൈസി, ബിജു റിപ്പൺ, റിയാസ് അസരി, സെയ്ത്തിനപുരം, ഉമ്മർ വി.കെ., ഇസ്മായിൽ കെ.ടി., ഉഫൈദ തുടങ്ങിയവർ സംസാരിച്ചു. ടി.എം. അഷ്റഫ്, ജാഫർ, വി അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. റഹീം വാളത്തൂർ അധ്യക്ഷത വഹിച്ചു. News bureau, Meppadi.